ഞാൻ കാരണം ഒരു കുടുംബം നശിഞ്ഞു പോകരുത്. എന്നോട് ചെയ്തത് ഞാൻ അങ്ങ് ക്ഷമിച്ചാ അത് ദൈവം ചോദിക്കും എന്നൊരു ഒറ്റ ഇത് കൊണ്ടാണ്. കാരണം അവൻ പെണ്ണ് കെട്ടേണ്ട ചെറുക്കനാണ്, ആ പെണ്ണ് കെട്ടിക്കോട്ടെ, നന്നായിട്ട് അവൻ ജീവിച്ചോട്ടെന്ന് മാത്രം ചിന്തിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. എനിക്ക് വേണമെങ്കിൽ സിമ്പിളായിട്ട് ഈ യൂട്യൂബ്, എൻ്റെ യൂട്യൂബ് വഴി എനിക്ക് എൻ്റെ കുഞ്ഞ് ഞങ്ങൾക്ക് വന്ന ഇതിന് നീതി മേടിക്കാമായിരുന്നു. നിങ്ങളെ മോനെ നിങ്ങൾ സംരക്ഷിക്കുക.
ഒരു ചിരി ഇരുചിരി bumper ചിരിയിലെ Sudhimol, Sudhi ചേച്ചിയാണെങ്കിൽ റീസെൻ്റ്ലി ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അറൗണ്ട് ഒരു മൂന്ന് ലക്ഷത്തി സംതിങ്ങോളം ആളുകൾ ചേച്ചീനെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ചേച്ചിയുടെ ഒരു ഗ്രോത്ത് യൂട്യൂബിലൂടെ ഉള്ളത് കാണുമ്പോൾ തന്നെ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം എന്നെ സ്ഥിരം ഫോളോ ചെയ്യുന്ന ആളുകൾക്കറിയാം ഞാനൊരു ബമ്പർ ചിരിയിൽ ആർട്ടിസ്റ്റ് ആയിരുന്നു. ഇപ്പോൾ ഒരുപാട് നാളായി ബമ്പർ ചിരിയിലൊക്കെ പോയിട്ട്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഒരു രണ്ട് ഷെഡ്യൂളോ മറ്റോ അങ്ങോട്ട് ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു പരിചയം മാത്രമേ ഉള്ളൂ എനിക്ക് സുധി ചേച്ചിയായിട്ട്. ഒരു ഷെഡ്യൂൾ എന്ന് പറയുമ്പോൾ പത്ത് ദിവസം ഉണ്ടാവും. അങ്ങനെ രണ്ട് ഷെഡ്യൂൾ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള അങ്ങനെ ആ ഒരു പേഴ്സണൽ ഒരു പരിചയത്തിൽ വെച്ചിട്ട് ചേച്ചിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ചേച്ചി ഭയങ്കര അടിപൊളിയായിട്ടൊരു വ്യക്തിയാണ്. കാരണം ചേച്ചിക്ക് ചേച്ചിയുടെ ലൈഫിൽ ഇത്രത്തോളം ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഒരിക്കലും പുറത്ത് കാണിക്കാതെ എപ്പോഴും ഒരു ചിരിയോടെ മാത്രം എല്ലായിടത്തും ചിരിച്ച് കളിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. ചേച്ചി ഭയങ്കര അടിപൊളിയാണ്. അപ്പം അങ്ങനെയുള്ള ആ ഒരു ചേച്ചിക്ക് ഇത്രത്തോളം ചേച്ചിയുടെ ആ ഒരു സിറ്റുവേഷൻ ലൈഫിലൂടെ എങ്ങനെയൊക്കെയാണ് കടന്നു പോകുന്നതെന്നുള്ളത് ഇത്ര വളരെ കൃത്യമായിട്ട് ചേച്ചിയുടെ ആ ഒരു വീഡിയോക്കകത്തൂടെ കാണിക്കുമ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ നമുക്ക് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. അപ്പോൾ ആ ചേച്ചിക്ക് ചേച്ചിയുടെ ചാനൽ നല്ല രീതിയിൽ ഇതുപോലെ ഗ്രോത്ത് ആയിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന കാണുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഒരു സന്തോഷം ഉണ്ടാവും. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെഗറ്റീവ് വോളികളുണ്ടല്ലോ, അങ്ങനെ മീൻസ് എല്ലാ വീഡിയോസിനകത്തും ഇതുപോലത്തെ കുറേ നെഗറ്റീവ് വോളികൾ വരും. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി ചേച്ചിയുടെ സാഹചര്യം എന്താണെന്ന് എല്ലാവരുടെ മുന്നിലേക്ക് ഒരു വ്ളോഗിലൂടെ കാണിക്കുമ്പോഴും അല്ലെങ്കിൽ അതിനെല്ലാം ഭയങ്കര പോസിറ്റീവായിട്ട് കണ്ടുകൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പി അല്ലെങ്കിൽ നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുമ്പോൾ ഇവിടെ ചേച്ചി ചേച്ചിയുടെ മക്കളെ വെച്ചിട്ട് എന്താ മക്കളെ വിറ്റ് കാശുണ്ടാക്കുകയാണ് അല്ലെങ്കിൽ ദാരിദ്ര്യം പറഞ്ഞുകൊണ്ട് കാശുണ്ടാക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരന്തരം കുറേ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെപ്പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ അതിന് മുന്നേ ചേച്ചിയുടെ ആ ഒരു വീഡിയോയുടെ കുറച്ച് ഭാഗം ഞാനിവിടെ ഇവിടോട്ട് വെക്കാം.
ദേ മുറ്റം നിറയെ വെള്ളം കയറി കിടക്കാണ് കേട്ടോ. ദേ ഇതാണ് കേട്ടാ നമ്മുടെ മുറ്റമാണ്. ആരും തെറ്റിദ്ധരിച്ചൊന്നും കളഞ്ഞേക്കരുത്. ഇത് നമ്മുടെ മുറ്റമാണ്. ചിലർക്ക് ഇത് തോടോ പുഴയോ വല്ലതൊക്കെ ആയിരിക്കുമെന്ന്. ഇതുപോലെ വെള്ളമായിരിക്കും എപ്പോഴും. അത് കണ്ടോ, ഇതുപോലെ വെള്ളമായിരിക്കും ഫുൾ ടൈം ഇവിടെ. ഒരു സമയം പോലും നമുക്ക് വെള്ളമില്ലാത്ത സമയം ഉണ്ടാവില്ല കേട്ടോ ഇവിടെ. എല്ലാവർക്കും തന്നെ മഴ പെയ്യുമ്പോഴൊക്കെ ആയിരിക്കുമല്ലോ വെള്ളം. നമുക്ക് അങ്ങനെയല്ല, ഫുൾ ടൈം ഇവിടെ വെള്ളമാണ് കേട്ടോ. പക്ഷെ അതിന്റെ അഹങ്കാരമൊന്നും ഞങ്ങൾക്കില്ല കേട്ടോ. ഇത് കണ്ടോ, നമ്മള് തറയാണ് കേട്ടോ. തറയായിരുന്നു നേരെ, സിമെന്റ് തറയായിരുന്നു. അപ്പൊ അങ്ങനെ ആകുമ്പോഴത്തേക്കും ഇങ്ങനെ വെള്ളം കയറുന്ന സമയമാകുമ്പോഴത്തേക്കും ഭയങ്കര ഈർപ്പനായിരിക്കും, ഒന്നും രക്ഷ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഇത് ഇങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞ പിന്നെ വലിയ കുഴപ്പമില്ല കേട്ടാ. നമ്മുടെ ബെഡ്റൂം കാണാം. ഇതാണ് നമ്മുടെ ബെഡ്റൂം. ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ഒക്കെ വരുമായിരിക്കും കേട്ടോ എന്റെ കണക്കനുസരിച്ച്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് നമുക്ക് കിച്ചൺ. ഏഹ് ഏറ്റവും പ്രധാന ഒരു വീടിന് വേണ്ട ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കിച്ചൺ. വാ കാമോ. പിന്നെയുണ്ട്, നിങ്ങൾ വിചാരിക്കും ഈ ഡബിൾ ഡോറിന്റെ ഫ്രിഡ്ജൊക്കെ ഞങ്ങൾക്കുണ്ടെന്ന്. ഉണ്ട് കേട്ടോ.
കൊച്ചുങ്ങളെ മേക്കപ്പ് സാധനമാണ് സെറ്റ് മൊത്തം നിറച്ച്. പിന്നെ കുറെ ആൾക്കാർ ചോദിച്ചു, നിങ്ങൾക്ക് ഷെഡ് ആയതുകൊണ്ട് എലി കയറുവോ, എലിയുടെ ശല്യം ഉണ്ടോന്ന്. ഭയങ്കരമായിട്ട് എലിയുടെ ശല്യമാണ്, ഭയങ്കര എലി ശല്യമാണ്. അതൊന്നും ഞങ്ങൾക്ക് പേടിയില്ല, കാരണം ഞങ്ങൾ എല്ലാം സേഫ് ആക്കി ഇതിനകത്തെടുത്ത് വെക്കും. അതാണ് ഞങ്ങളുടെ ബുദ്ധി. അടുക്കള, നമ്മുടെ ഏറ്റവും കൂടുതൽ ഒരു കിച്ചന് വേണ്ടത് അടുക്കളയാണ്. ഇതാണ് നമ്മളെ അടുക്കള. ഒരാൾ ഞാൻ മാത്രം മതിയല്ലോ, ഞാൻ ഒരാളിന്ന് വേവിച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് ഞങ്ങളെ സാമ്രാജ്യമാണ് കേട്ടോ ഇത്. പിന്നെ ഇത് വെച്ചിട്ടുണ്ടോ, ഇടയ്ക്ക് കാറ്റൊക്കെ കിട്ടാനായിട്ടാണ് കേട്ടോ. ഭയങ്കര ചൂട് കാലാവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിടിച്ചാൽ കിട്ടത്തില്ല, ഭയങ്കര ചൂടായിരിക്കും.
സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കണ്ടപ്പോഴേ നമ്മുടെ bumper ചിരിയുടെ എപ്പിസോഡുകളിലൂടെ ആണെങ്കിലും ചേച്ചിയാണെങ്കിലും ചേച്ചിയുടെ ഫാമിലിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുള്ളതാണ്. പക്ഷെ അപ്പോഴും ഇത്രത്തോളം മോശം അവസ്ഥയിലൂടെയാണ് അല്ലെങ്കിൽ ഇത്രത്തോളം ദുരിതത്തിലൂടെയാണ് ചേച്ചിയുടെ ലൈഫ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ വീട് കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ചേച്ചിയുടെ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത്. അപ്പോഴും നിങ്ങൾ ഈ ഒരു വീഡിയോക്കകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ചേച്ചി ഇടുന്ന എല്ലാ വീഡിയോസിനകത്താണെങ്കിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ചേച്ചി എവിടെയും വന്നിട്ട് അയ്യോ എനിക്കാണെങ്കിൽ ഇത്രയും ദാരിദ്ര്യമാണ്, നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണേ, എനിക്ക് ഇത്രയും വലിയ അവസ്ഥയാണ്, ഗതികെട്ട് കിടക്കുകയാണ്, ഇങ്ങനെയൊന്നും ചേച്ചി പറയുന്നില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തെ പോലും ചേച്ചി മോശമായിട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ ഈ അവസ്ഥ ഇങ്ങനെ ഇത്രത്തോളം മോശമാണെന്നൊക്കെ പറഞ്ഞാൽ ചേച്ചി അങ്ങനെ സംസാരിക്കുന്നില്ല. കാര്യം ഉള്ള എല്ലാ കാര്യത്തിലും ചേച്ചിക്ക് അതിനകത്ത് ഭയങ്കര പോസിറ്റീവായിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് ചേച്ചി ഓരോ കാര്യങ്ങളും ചേച്ചിയുടെ ദുരിതങ്ങളെ നമ്മുടെ മുന്നിലേക്ക് അറിയിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് നമ്മുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ സത്യം പറഞ്ഞാൽ നമ്മൾ കണ്ട് പഠിക്കേണ്ട സാധനങ്ങളാണ്. കാര്യം നമ്മുടെ ലൈഫിൽ നമുക്ക് വിഷമിക്കാനെ കൊണ്ട് ദുഃഖിക്കാനെ കൊണ്ട് ഒരു തൊണ്ണൂറ്റി ഒൻപത് കാര്യങ്ങളും വിഷമിക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്നിരിക്കട്ടെ, പക്ഷേ ഒരു ഒറ്റ കാര്യമേ കാണത്തുള്ളൂ നമുക്ക് സന്തോഷിക്കാൻ വേണ്ടിയിട്ട്, ഹാപ്പിനെസ് കണ്ടെത്താൻ വേണ്ടിയിട്ട്. ആ ഒരു ഒരു ഒറ്റ കാര്യം കണ്ടെത്തത്തിലാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം എന്ന് പറയുന്ന സാധനം ഇരിക്കുന്നത്. ആ ഒരു കാര്യം അല്ലെങ്കിൽ ഒന്നിലധികം കാര്യങ്ങൾ ചേച്ചി ഇതിനകത്ത് കണ്ടുപിടിക്കാൻ ചേച്ചിക്ക് കഴിയുന്നത് കൊണ്ടാണ് ഇത്ര ഹാപ്പി ആയിട്ട് ചേച്ചിയുടെ ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചേച്ചിയുടെ ഈ ഒരു അവസ്ഥ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഒരു അവിടെയുള്ള ഒരു സംഘടനയൊക്കെ ആണെങ്കിൽ ചേച്ചിക്ക് വീട് വെച്ച് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ആളുകൾ ചേച്ചിയെ സഹായിക്കാൻ വേണ്ടിയിട്ടും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കിന് അവിടെയുള്ള ചില ആളുകൾക്ക് ചേച്ചിയുടെ ഈ അല്ലെങ്കിൽ ഈ ഒരു ഗ്രോത്ത് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം സുധിമോക്കാണെങ്കിൽ സ്വന്തമായിട്ട് വസ്തുവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പം നിങ്ങൾ ഇതുപോലെ വീടൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, Sudhimol നിങ്ങളെല്ലാം പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ മക്കളെ വെച്ചുകൊണ്ട് എനിക്ക് ദാരിദ്ര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് റീച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരന്തരം ഈ പറയുന്ന ഈ ഒരു വീഡിയോസൊക്കെ വെച്ച് റിയാക്ട് ചെയ്തേക്കുന്ന റിയാക്ഷൻ വീഡിയോസ് ചെയ്ത് നിൽക്കുന്ന ആളുകളുടെ കമൻറ്റ് ബോക്സിലും ചേച്ചിയുടെ കമൻറ്റ് ബോക്സിലും വന്ന് നിരന്തരം ഇത് തന്നെ കമൻറ്റ്സ് കാര്യങ്ങളൊക്കെ. അപ്പം ചേച്ചിയുടെ ഈ ഒരു വസ്തു, ചേച്ചിക്ക് സ്വന്തമായിട്ട് വസ്തു ഉണ്ടെന്നും വീട് വെച്ചെന്നും പിന്നെ ബാക്കിയുള്ള ആരെയും സഹായിക്കരുതെന്നും എന്നൊക്കെ പറയുന്ന ഈ ഒരു സാധനം എന്താണെന്നുള്ള അതിനൊരു ക്ലാരിറ്റി ചേച്ചിയുടെ ആ ഒരു വസ്തുവിൻ്റെ കേസിനെ പറ്റിയിട്ട് ചേച്ചി പറയുന്നുണ്ട്. അത് ഞാനിവിടെ ഒന്ന് പ്ലേ ചെയ്യാം.
കഴുത്തേ കിടന്ന സ്വർണ്ണവും കുറച്ച് കൂലിപ്പണി എടുത്ത് കുറച്ച് ഇച്ചിരി പൊന്നൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം വിറ്റ് അമ്മച്ചിയുടെ പെൻഷൻ കാശും എല്ലാം കൂട്ടിയിട്ട് ഞങ്ങളൊരു ഒന്ന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഈ കെ വി ചാക്കോ എന്ന് പറയുന്ന പുള്ളിക്ക് കൊടുത്തിട്ട് ഞങ്ങളത് വാങ്ങിക്കോളാന്നുള്ള കാര്യ രീതിയൊക്കെ സെറ്റ് ചെയ്ത് വന്നതായിരുന്നു. അപ്പോഴാണ് അപ്പൊ നമ്മൾ ആധാരം എഴുതുന്ന കാര്യത്തിന് ചെല്ലുമല്ലോ, ആ സമയത്താണ് ഞങ്ങൾ അറിയുന്നത് ഈ സ്ഥലം നോ ട്രാൻസ്ഫറേഷൻ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് അങ്ങനെയാണ് കിടക്കുന്ന ഈ സ്ഥലം. വേറെ ആർക്കും പുറത്തുനിന്ന് ഒരാൾക്ക് കൈമാറ്റം ചെയ്യാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം അത്. ഏ കൈമാറ്റം ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അവരുടെ മക്കൾക്കോ അല്ലെ അവരുടെ രക്തത്തിലുണ്ട അങ്ങനെ ഒരു രീതിക്കുള്ള ആൾക്കാർക്ക് മാത്രമേ അത് കൈമാറ്റം ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് എത്ര നമ്മൾ ഞാനത് കിനിഞ്ഞ് കിടന്ന് ശ്രമിച്ചാലും അതെനിക്ക് കിട്ടൂല. അപ്പൊ ഞങ്ങൾ അത് മനസ്സിലാക്കിയ സ്ഥിതിക്ക് അത് ചെയ്യാൻ പോയപ്പോഴാണ് നമ്മളത് മനസ്സിലായത്. അപ്പൊ നമ്മൾ കൊടുത്ത ഒന്നേകാൽ ലക്ഷം രൂപ, ഒന്ന് ഒന്നേ നാ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. അപ്പൊ ഞങ്ങളുടെ അടുത്ത് ഒന്ന് അപ്പൊ തന്നെ നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കോണം, ഒരു മൂന്ന് സെന്റ് സ്ഥലവും പെരയും എനിക്ക് തരാന്ന് പറഞ്ഞത് ഒന്നര ലക്ഷം രൂപയ്ക്കാണ്. എവിടെയെങ്കിലും കിട്ടുമോ അത്? അപ്പൊ ഞങ്ങളും മൂന്നോ വെളവും മുക്കാണോ ഇല്ലാത്ത ഞങ്ങളത് വിശ്വസിച്ചു. ദൈവമേ, ഞങ്ങൾ നോക്കുമ്പോ ശരിയാ മൂന്ന് സെന്റ് സ്ഥലവും പെര ഞങ്ങൾക്ക് ഒന്നര ലക്ഷം രൂപ ലാഭമല്ലേന്ന് ഓർത്തു. പക്ഷെ ഇതിന്റെ പുറകെ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ വിലയ്ക്ക് എനിക്ക് തന്നത്. പക്ഷെ ഞങ്ങൾക്ക് ഏർപ്പാട് ചെയ്ത് കുട്ടൻ ചേട്ടാക്ക് ഇത് അറിഞ്ഞുകൂടായിരുന്നു. കാരണം ഈ കെ വി ചാക്കോ എന്ന് പറഞ്ഞ ആളുടെ ചേട്ടന്റെ മകനാണ് ഞങ്ങൾക്ക് ഇത് ഏർപ്പാടാക്കി തന്നത്. പുള്ളിക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയാൻ മേലായിരുന്നു. ഇങ്ങനൊരു പട്ടയത്തിൽ ഇങ്ങനെ not transferation എന്ന് പറഞ്ഞ സാധനം കിടപ്പുണ്ടെന്നോ അത് പിന്നീട് പ്രശ്നങ്ങളാകും അതൊന്നും പുള്ളിക്കും അറിഞ്ഞുകൂടായിരുന്നു. ഞങ്ങൾക്കൊരു കടപ്പാടം ഉണ്ടാകണമെന്നാണ് പുള്ളി അന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ കുറച്ച് കാലം ഒരു ഒന്നര ഒന്നേ മുക്കാൽ വർഷത്തോളം താമസിച്ചു എന്നുള്ള സത്യമാണ്. അതല്ലാതെ ഇപ്പൊ എന്റെ പേര് സ്ഥലം ഉണ്ടെങ്കിൽ ആ അയർക്കുന്നം പഞ്ചായത്തിലോ ബ്ലോക്കിലോ വില്ലേജിലോ താലൂക്കിലോ എവിടെയെങ്കിലും എന്റെ പേരിൽ Sudhimol എം സി എന്ന പേരിലോ അല്ലെങ്കിൽ രതീഷ് സി ആർ എന്ന് പറഞ്ഞ പേരിലോ നമുക്ക് സ്ഥലം വേണ്ടേ? ഇങ്ങനെ സ്ഥലമൊന്നും എനിക്കില്ല അവിടെ. എന്തിനാണ് എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത് എന്ന് എനിക്ക് ഇപ്പോഴും അറിഞ്ഞുകൂടാ.
ഓൾറെഡി ചേച്ചിയുടെ അടുത്ത് ഇങ്ങനെ വലിയൊരു ദ്രോഹമാണ് ചെയ്തിരിക്കുന്നത്. അതായത് മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്യാൻ പറ്റാത്തൊരു വസ്തു ഒന്നര ലക്ഷം രൂപ രൂപയ്ക്ക് ചേച്ചിയുടെ മണ്ടയ്ക്ക് അടിച്ചേൽപ്പിച്ച് ചെയ്തേക്കുന്ന ഒരു പരിപാടി. അതായത് ചേച്ചിക്ക് അത് ഉണ്ടായിട്ടേക്കുന്ന ഏറ്റവും വലിയ ചേച്ചിയുടെ ഒരു ക്രൂരതയാണ് കാണിച്ചേക്കുന്നത്. അതിൻ്റെ പുറത്ത് പിന്നെയും ചേച്ചിക്ക് നല്ലൊരു ബെറ്റർ ലൈഫിന് വേണ്ടിയിട്ട് ചേച്ചി മുന്നോട്ട് പോകുമ്പോഴത്തേക്കിന് അല്ലെങ്കിൽ ചേച്ചിയെ സഹായിക്കാൻ ആളുകൾ മുന്നോട്ട് വരുമ്പോഴത്തേക്കിന് നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. കാരണം Sudhimol എന്താ പറയുക, സ്വന്തമായിട്ട് വസ്തു കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും നിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറേ എന്താ കമൻസിലൂടെ വന്ന സാധനം വല്ല പണിയെടുത്ത് ജീവിച്ചൂടെ, ദാരിദ്ര്യം ഇങ്ങനെ കാണിച്ച് വീഡിയോസ് ചെയ്തൂടെ, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. എടാ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ സുധിചേച്ചി ആണെങ്കിൽ ഒരു കലാകാരിയാണ്. ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയുടെ ആ ഒരു ഫ്ലോറിൽ പോയിട്ട് ഒറ്റയ്ക്ക്, അതായത് സ്റ്റാൻഡപ്പ് കോമഡി ചെയ്ത് ഒരു ബമ്പർ അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ലേ. ഏഹ് അത്രയും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ചേച്ചിയാണെങ്കിൽ പെർഫോമൻസ് അല്ലെങ്കിൽ പോലും, പെർഫോമൻസ് അല്ലാത്ത ടൈമിലാണെങ്കിൽ പോലും, ഈ ജഡ്ജസുമായിട്ട് ചാറ്റ് ചെയ്യുന്ന ടൈമിലാണെങ്കിലും എത്രത്തോളം വൈബ് ഉണ്ടാക്കിക്കൊണ്ടാണ് ചേച്ചി അവിടെ നിൽക്കുന്നത്, ആ ഒരു സ്റ്റേജ് പ്രസൻസ് കാര്യങ്ങളൊക്കെ പറയുന്നത്. എടാ, ഇതൊക്കെ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആളുകൾക്കൊന്നും സ്വപ്നം കാണുന്നതിന് അപ്പുറത്തുള്ള സാധനങ്ങളാണ്. ഈ പറയുന്ന എന്താ പറയുക, കണ്ട എന്താ പറയുക, മനസ്സിൻ്റെ ചിന്താഗതി ഇപ്പോഴും കിണറ്റിൽ കിടക്കുന്ന തവളെ പോലെ നിൽക്കുന്ന ആളുകൾക്ക് ചേച്ചിയുടെ ഈ ഒരു ഗ്രോത്ത് കാണുമ്പോഴത്തേക്കിന് തീർച്ചയായിട്ടും ഈ പറയുന്ന എന്താ പറയുക കുറച്ച് കല്ലുകടി കാര്യങ്ങളൊക്കെ തോന്നും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം ഈ പറയുന്ന സുധി ചേച്ചിയുടെ അടുത്താണെങ്കിൽ നിങ്ങൾ ഇത്രത്തോളം കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് അടിക്കുന്നത്. പിന്നെ ചേച്ചി എന്തായാലും ഈ നെഗറ്റീവ് കമൻറ്റ്സ് നിരന്തരം ഇട്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ചേച്ചിക്ക് സഹായിക്കാൻ ആളുകൾ മുന്നോട്ട് വരുമ്പോൾ അത് ചെയ്യരുതെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളെ കുറിച്ചിട്ട് ചേച്ചിയോട് സംസാരിക്കുന്നുണ്ട്.
ഈ സിന്ധു സാർ എന്ന് പറയുന്ന ആൾ എന്തിനാണ് എല്ലാവരുടെയും വീഡിയോയുടെ അടിയിൽ ചെന്ന് ഇങ്ങനെ കമന്റ് കൊടുക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പൊ അതിന്റെ അടി അയ്യോ അപ്പൊ ആ വ്ളോഗ് വെച്ച് പറയുന്നുണ്ട്, സു ചേച്ചി അല്ല ചേച്ചി ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയാൻ മേലായിരുന്നു എന്ന് പറയുമ്പോ ഇവര് പറയുന്നു, ഇവളെ സപ്പോർട്ട് ചെയ്ത് പറയുന്ന എല്ലാ വ്ളോഗേഴ്സിന്റെ അടിയിൽ കൂടെ ഞാൻ ഈ കമന്റ് ഇട്ടിട്ട് ആരും മൈൻഡ് ചെയ്യണില്ലെന്ന്. ഏഹ് ആ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതെന്ന് പറയുന്നത്. സത്യം പറയാ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഞാൻ ആ തിരുവഞ്ചൂർ എല്ലാവർക്കും അറിയാൻ പറ്റും ഞാൻ അവിടുന്ന് പോരാൻ കാരണം. ഈ പേര് കേട്ടാൽ എനിക്ക് കറക്റ്റായിട്ട് ഒരു മെമ്മറി വരുന്ന ഒരു പേരാണ് സിന്ധു സാജൻ. ഇവരൊരാളല്ല, ഇവരെ കൂടെ ഒരു കൂടപ്പുറപ്പും കൂടെ ഉണ്ട്, ഒരു ചേച്ചി അനിയത്തി ആരോ ഒരാളും കൂടെ ഉണ്ട്. കമന്റ് വിടുന്ന സ്ത്രീയുടെ പേര് കേട്ടപ്പോ എനിക്ക് മനസ്സിലായി സിന്ധു സാജൻ. തിരുവഞ്ചൂർ വന്നൂർക്കരെ ചോദിച്ചാൽ അറിയാൻ പറ്റും സിന്ധു സാജൻ പറയുന്നതാണ് സത്യം, Sudhimol പറയുന്നതാണ് സത്യം എന്ന് ആ വന്നൂർക്കര കോളനിയിൽ ഓരോ മനുഷ്യരോട് ചോദിച്ചാൽ അതറിയാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ ഞാൻ അവിടുന്ന് പോരാനൊരു കാരണമുണ്ട്. അല്ല, എൻ്റെ കുടുംബത്തെ എൻ്റെ കുഞ്ഞുങ്ങളും ഞാനും ജീവിക്കുന്ന സ്ഥലത്ത് എനിക്ക് സോഷ്യൽ മീഡിയ പറയാൻ പാടില്ലാത്ത രീതിയിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ സമയത്ത് എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവി, ഞങ്ങളുടെ ജീവിതം ഇത് മാത്രമേ ചിന്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ കൊടുത്ത ഒന്നേകാൽ ഒന്നേ നാൽപ്പത് പോലും മേടിക്കാതെ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ തിരിച്ച് ഒന്നര വർഷം അവിടെ കിടന്നതിന് ശേഷം എൻ്റെ വീട്ടിലോട്ട്, ചേട്ടായുടെ വീട്ടിലോട്ട്, ചിളി ചെളിക്കുണ്ടിയാണേലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് സന്തോഷം സമാധാനമായിട്ട് എൻ്റെ കുഞ്ഞുങ്ങൾ നന്നായിട്ട് വളരണം എന്നുള്ള ഒറ്റ ചിന്തയിലാണ് ഞാൻ പോരുന്നത്. അങ്ങനെ ഒരു സ്ഥലം എനിക്കുണ്ടെങ്കിൽ ഇവരെനിക്കൊരു തെളിവ് കൊണ്ടെത്താ.
അത്രേ ഉള്ളൂ പറയാൻ. അങ്ങനെ ഒരു സ്ഥലം ചേച്ചിയുടെ പേരിലുണ്ടെങ്കിൽ നിങ്ങൾ തെളിവായിട്ടോ ഈ കമൻറ്റ് ബോക്സിൽ കിടന്ന് നിങ്ങൾ ഓരോ ആൾക്കാരുടെ അടുത്തും ചേച്ചിക്കിടെ ചേച്ചിക്ക് അങ്ങനെ ഒരു സഹായം കിട്ടുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു വീട് വെച്ച് കിട്ടാനെ കൊണ്ടുള്ളൊരു എന്താ പറയുക ഒരു അവസരം ചേച്ചിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുവാടെ പ്രശ്നം? എനിക്കറിയാൻ മേലാത്തതുണ്ട്. ചേച്ചി തന്നെ ഇതിനകത്ത് പറയുന്നുണ്ട്, പണ്ട് Sudhimol എന്താ പറയുക ഇങ്ങനെ ഒന്നുമില്ലാത്ത രീതിയിൽ നിന്നിരുന്ന ഒരാളായിരുന്നു, ഇന്ന് ഒരുപാട് ആളുകൾ ചേച്ചിയെ തിരിച്ചറിയുന്നുണ്ട്. അതൊന്നും കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലേടേ? അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക. പിന്നെ വേറെ പണിക്ക് പൊക്കൂടെ എന്ന് ചോദിക്കുന്നിടത്ത് ചേച്ചി എന്തോരം പണികൾക്ക് ചേച്ചി പോയിട്ടുണ്ട്. ചേച്ചിയുടെ വീഡിയോയ്ക്ക് തന്നെ ചേച്ചി സംസാരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന യൂട്യൂബിലൊരു വീഡിയോ ചെയ്താൽ അല്ലെങ്കിൽ ടി വിയിലൊരു പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ആ ഒരു സ്ഥലത്ത് എത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രത്തോളം മോശമായിട്ട് നിങ്ങൾ കാണിക്കേണ്ട ആവശ്യം എന്താ? നിങ്ങൾക്കോ പറ്റിയില്ല അല്ലേ? ആ ഒരു സാഹചര്യത്തിൽ ഇപ്പം ചേച്ചിയാണെങ്കിലും ചേച്ചിയുടെ വീഡിയോസിനകത്താണെങ്കിലും വന്നിട്ട് എനിക്ക് ദാരിദ്ര്യമാണ്, നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണേ, നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണേ, ഇതൊന്നുമല്ല ചേച്ചി സംസാരിക്കുന്നത്. എല്ലാം വളരെ ഹാപ്പി ആയിട്ട് ഇത് കണ്ടോ, ഇത് എൻ്റെ ഒരു എൻ്റെ ഒരു ചിന്താഗതിയിൽ ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആണ് എൻ്റെ ബെഡ്റൂം എന്നൊക്കെ വളരെ സന്തോഷത്തോടു കൂടിയൊക്കെ ചേച്ചി സംസാരിക്കുമ്പോൾ എടേ അതൊന്നും കണ്ടിട്ട് നിങ്ങൾക്ക് പിടിക്കുന്നില്ലേടേ? ഏഹ് ചേച്ചിക്ക് ഇത്രത്തോളം ദുരിതങ്ങളുണ്ടായിട്ടോ അതിനെ ഇത്രത്തോളം പോസിറ്റീവായിട്ട് എടുക്കാനെ കൊണ്ട് ചേച്ചിക്ക് പറ്റുന്നുണ്ട്. അതൊന്നും കണ്ടിട്ട് എന്താ പറയുക, നിങ്ങൾക്കത് സംസാരിക്കാനുള്ള ഒരു നെഗറ്റീവ് കമൻറ്റ്സ് ഇടാനുള്ളൊരു യോഗ്യത പോലും ഇല്ലാത്ത ആളുകളാണ് നിങ്ങൾ. അതാദ്യം മനസ്സിലാക്കി ഈ പറയുന്ന സിന്ധുവിനെ പോലുള്ള ആളുകൾ. ഓക്കെ,
സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോ എനിക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു ഞാൻ എന്തുകൊണ്ടാണ് കോട്ടയം ജില്ല വിട്ട് ആ സ്ഥലവും പെരയും കളഞ്ഞിട്ട് ഞാൻ എന്തുകൊണ്ടാണ് പോകുന്നത് എനിക്ക് സിമ്പിളായിട്ട് പറയാമായിരുന്നു. ഞാനപ്പോ അത് പറയാത്തതിന്റെ കാര്യം എന്നാന്നറിയാവോ?
ഞാൻ കാരണം ഒരു കുടുംബം നശിഞ്ഞു പോകരുത്. എന്നോട് ചെയ്തത് ഞാൻ അങ്ങ് ക്ഷമിച്ച അത് ദൈവം ചോദിക്കും എന്നൊരു ഒറ്റ ഇത് കൊണ്ടാണ്. കാരണം അവൻ പെണ്ണ് കെട്ടേണ്ട ചെറുക്കനാണ്, ആ പെണ്ണ് കെട്ടിക്കോട്ടെ, നന്നായിട്ട് അവൻ ജീവിച്ചോട്ടെന്ന് മാത്രം ചിന്തിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. എനിക്ക് വേണമെങ്കിൽ സിമ്പിളായിട്ട് ഈ യൂട്യൂബ്, എൻ്റെ യൂട്യൂബ് വഴി എനിക്ക് എൻ്റെ കുഞ്ഞ് ഞങ്ങൾക്ക് വന്ന ഇതിന് നീതി മേടിക്കാമായിരുന്നു. പക്ഷെ ഞാൻ അതൊന്നും ചെയ്യാതിരുന്നത് എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പഠിപ്പിച്ചിട്ടുണ്ട്, Sudhimol നീ കള്ളം പറയരുത്, എത്ര മരിക്കേണ്ട വന്നാലും എത്ര താഴേണ്ട വന്നാലും നീ ആരുടെ അടുത്ത് കള്ളം പറയരുത്. പിന്നെ ഒരു കള്ളം പറഞ്ഞാൽ ഒരു ഒമ്പത് കള്ളം അതിനകത്ത് പറഞ്ഞാലാണ് സത്യമാകുള്ളൂ. അതുകൊണ്ട് നീ അങ്ങനെ ചെയ്യരുത്, സത്യസന്ധമായിട്ട് നമ്മൾ മുന്നോട്ട് പോകണമെന്ന് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ച ഒരു ഒറ്റ വാക്കിലാണ് ഞാൻ ഈ ഇവരെ ഞാൻ പല വീഡിയോയിലും വന്ന് ഇവർ പ്രതികരിച്ചിട്ടും ഞാൻ ചെയ്യാതിരുന്നതിന്റെ കാര്യം അതാണ്. നിങ്ങളെ മോനെ നിങ്ങൾ സംരക്ഷിക്കുക.
എടേ, ചേച്ചിക്ക് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയാൻ പറ്റാത്ത എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ ചേച്ചിക്ക് അവിടെ ഉണ്ട്. എന്നിട്ടും ഈ പറയുന്ന ഈ ഏതോ ഒരു വ്യക്തിയെ പറ്റിയിട്ട് ചേച്ചി മെൻഷൻ ചെയ്യുന്നുണ്ടല്ലോ. ആ ഒരു വ്യക്തിയെ സേവ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അങ്ങനെ ഒരാൾക്കൊരു മോശം സംഭവിക്കാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചേച്ചി പല കാര്യങ്ങളും മിണ്ടാതിരിക്കുന്നത്. ചേച്ചി നല്ലത് തന്നെയാണ് ചേച്ചി. പക്ഷേ നമ്മളെ എന്താ പറയുക, നമ്മൾ പറയാറുണ്ട് ഇപ്പം നമ്മൾ അവർ ചെയ്ത പോലെ തന്നെ നമ്മളും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളും അവർ തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന് പല ആൾക്കാരും ചോദിക്കാറുണ്ട്. പക്ഷേ ഒരു ചില സിറ്റുവേഷൻസിൽ നമ്മൾ മുള്ളിനെ എടുക്കേണ്ടത് മുള്ളുകൊണ്ട് തന്നെയാണ്. അവരിങ്ങനെ നിരന്തരം ചേച്ചി ഇതേ രീതിയിൽ തന്നെ അറ്റാക്ക് ചെയ്തുകൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേച്ചിക്ക് എന്താണോ സംസാരിക്കാനുള്ളത് ചേച്ചി ധൈര്യമായിട്ട് പറയണം. കാര്യം ചേച്ചിക്ക് എല്ലാ സപ്പോർട്ടിനും ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ ചേച്ചിക്ക് ഉണ്ടായിരിക്കും. കാര്യം ഒരുപാട് ആളുകൾ ചേച്ചി ഇഷ്ടപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും അതിലൊന്നും ചേച്ചി വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ എനിക്ക് ചേച്ചിയുടെ അടുത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഇത് സോഷ്യൽ മീഡിയ ആകുമ്പോൾ നമ്മൾ മറ്റേ ജനഗണമന സിനിമയ്ക്കകത്ത് പറയുന്നത് പോലെ എന്താ പറയുക, ഗാന്ധിയെ കൊന്നതിന് രണ്ട് പക്ഷമുള്ള നാടാണ്. നമ്മളിപ്പോൾ എത്ര എങ്ങനത്തെ വീഡിയോസ് ചെയ്തെന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു പിഞ്ച് കുഞ്ഞ് വിശന്നിട്ട് വാവിട്ട് കരഞ്ഞെന്ന് പറഞ്ഞാലും അതിനെ ക്രിട്ടിസൈസ് ചെയ്യുന്ന, അതിനെ മോശം പറയുന്ന ഒരു സമൂഹം നമ്മുടെ നാട്ടിലുണ്ട് അല്ലേ? ആ കൊച്ചു കുഞ്ഞിന് എന്താ കരഞ്ഞാൽ എന്തിനാ കരയുന്നത്, വാ തുറന്ന് എന്താ വിശക്കുന്നതെന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിക്കും, സംസാരിക്കാൻ പോലും ആവാത്ത കുഞ്ഞിനെ പറ്റിയിട്ട്. ആ ഒരു സമൂഹമാണ് നമുക്ക് ചുറ്റുമുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഇത്രയും കമൻസ് ആയിട്ട് വരും ചേച്ചി, അതൊന്നും ചേച്ചി കാര്യമൊക്കെ പിന്നെ ഈ സിന്ധുവിനെ പോലെയുള്ള പുന്നാര മക്കൾ നമ്മുടെ എല്ലാ നാട്ടിലും കാണും. അവരുടെ അടുത്തൊക്കെ പറയേണ്ട മറുപടി വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ പറയണം. ചേച്ചി ഇപ്പം ഇതിനകത്താണെങ്കിൽ ചേച്ചി കുറച്ച് ഇമോഷണലായി പോകുന്നുണ്ട്. ചേച്ചി അങ്ങനെ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മളെല്ലാവരും ചേച്ചിയുടെ ഒപ്പമുണ്ട്. ധൈര്യമായിട്ട് കട്ടയ്ക്ക് മുന്നോട്ട് പോവുക, അത്ര മാത്രമേ പറയാനുള്ളൂ.